ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ഒരു പുതിയൊരു day in my life ലേക്ക് സ്വാഗതം. ഇന്നൊരു വർക്കിംഗ് ഡേ ആണ്. മക്കൾക്കും ഹസ്ബൻഡിനും എല്ലാവർക്കും ഇന്ന് ജോലിക്കും സ്കൂളിലൊക്കെ പോകണം. അപ്പോൾ രാവിലെ 6 മണിക്ക് തന്നെ നമ്മുടെ വർക്കൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ന് വളരെ കുറച്ച് പണിയുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് 6 മണിക്ക് എണീറ്റത്. ജോലി കൂടുതലുള്ളപ്പം ഇത്തിരി നേരത്തെ എണീക്കും. എന്നാലും മാക്സിമം 6 മണി, അതിനപ്പുറം പോകാറില്ല. ഞാൻ പിന്നെ നേരെ വന്ന് ഫ്രിഡ്ജിൽ നിന്ന് മീനും പച്ചക്കറിയെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പച്ചക്കറി ഞാൻ അരിഞ്ഞ് വെച്ചേക്കുവാണ്. മീൻ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മത്തിയായിരുന്നു, അതും എല്ലാം എടുത്ത് പുറത്ത് വെച്ചു. എന്നിട്ട് രാവിലെ നമുക്കൊന്ന് ഫ്രഷ് ആവാൻ ഒരു ചായ നിർബന്ധമാണ് കേട്ടോ. അങ്ങനെ ചായക്കുള്ള വെള്ളവും പാലും എല്ലാം ഞാൻ ഒരുമിച്ച് വെച്ചു. ചായ പല രീതിയിലും ഞാനിടും, എൻ്റെ ഒരു മൂഡനുസരിച്ചായിരിക്കും ഞാൻ ഇടുന്നത്. അങ്ങനെ ചായയൊക്കെ ഇട്ട് റെഡിയാക്കി. മോൻ എണീറ്റ് വന്നിട്ടുണ്ട്. അയാൾ കുറച്ച് അത്യാവശ്യം ഹോംവർക്കൊക്കെ ചെയ്തുകൊണ്ട് അവിടെ ഇരിക്കുകയാണ്. അപ്പം ഞാനും മോനും കൂടെ പോയി ചായയൊക്കെ കുടിച്ചൊന്ന് റിലാക്സ് ആകാമെന്ന് വിചാരിച്ചു. അങ്ങനെ വന്ന് ഇരുന്നിട്ടുണ്ട്.
ശരിയില്ല, സ്റ്റോറി എടുത്തിട്ട് എത്ര അവന്റെ ഫോണിൽ.
ഞങ്ങൾ ഓണത്തിന് കുറച്ച് റീൽസൊക്കെ ഇട്ടായിരുന്നു, ഡാൻസിൻ്റെയൊക്കെ കേട്ടോ. അത് ഇൻസ്റ്റഗ്രാമിൽ കണ്ടിട്ട് ഫ്രണ്ട്സൊക്കെ കുറേ പേര് കണ്ട് അതിൻ്റെ കമൻസൊക്കെ അവൻ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നേരെ അടുക്കളയിലോട്ട് വന്നിട്ടുണ്ട്. നമുക്ക് പയറാണ് ഇരുന്നത്, അതൊന്ന് മെഴുക്ക് പുരട്ടാം. അതിനകത്ത് ഉപ്പും ഒക്കെ എണ്ണയൊക്കെ ഒഴിച്ച് ഞാനത് ഇരുമ്പിട്ടിലിട്ട് ഇട്ടൊന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം റിവേഴ്സ് ഓർഡറിലല്ലേ പറഞ്ഞത് ഞാൻ. കുഴപ്പമില്ല. നമുക്കിനി ചമ്മന്തിക്ക് വേണം, ചോറിനാണ് കേട്ടോ. ചമ്മന്തിക്ക് മുളക് പൊടിയൊക്കെ ഇട്ട് നമുക്കൊന്ന് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം. അങ്ങനെ പയർ മെഴുക്കുരട്ടി റെഡിയായി. അതിനകത്ത് കുറച്ച് തേങ്ങ ഇട്ടിട്ട് അതൊന്ന് സെറ്റാക്കി അടച്ച് മാറ്റി വെക്കാം കേട്ടോ. ആ ഇരുമ്പെട്ടി തന്നെ ഞാൻ ദോശയ്ക്കുള്ള ചമ്മന്തിയും കൂടെ അരയ്ക്കാം. ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഇന്ന് ദോശയാട്ടോ. ദോശയും ചമ്മന്തിയും സാമ്പാറും ഉണ്ട്. തലേന്നത്തെ സാമ്പാർ ഞാൻ ചൂടാക്കിയത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ തന്നെ ഞാൻ കടുക് പൊട്ടിച്ച് ഉള്ളിയൊക്കെ ഇട്ടിട്ട് ആ തേങ്ങ അരച്ച് അതങ്ങോട്ട് സെറ്റാക്കി അത് ചൂടാകുമ്പോഴത്തേക്കും തീയൊക്കെ ഓഫ് ചെയ്തിട്ട് അതൊന്ന് മാറ്റി വെക്കാം. പിന്നെ മത്തി ഞാൻ വിചാരിച്ചു നല്ല നെയ്മത്തിയാണ്, അത് കറി വെക്കാനും ഫ്രൈ ചെയ്യാനായിട്ടും ഇല്ല. അപ്പോൾ ഫ്രൈ അങ്ങ് ചെയ്യാം. നല്ല നെയ്മത്തിയായിരുന്നു കേട്ടോ. അതൊന്ന് അരപ്പൊക്കെ പുരട്ടി ഒന്ന് റെഡിയാക്കി വെക്കാം. അത് വറുത്ത് നമുക്ക് ചോറിന് കൊടുത്ത് വിടാമല്ലോ. അപ്പോൾ അതൊക്കെയായി. അപ്പോൾ പയറ് മെഴുക്ക് പുരട്ടിയായി, ചമ്മന്തി, പിന്നെന്താണ് മത്തി വറുത്തത്. ഇത് കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു പാവക്കുട്ടിയെ വാങ്ങിച്ചു കേട്ടോ. അതിനെ എടുത്ത് ഓളത്ത് വെച്ചോണ്ടിരിക്കും. ഇനി എത്ര ദിവസത്തേക്കാണെന്ന് അറിയത്തില്ല.
അങ്ങനെ രണ്ട് ട്രിപ്പായിട്ടാണ് ഞാൻ ദോശ ചുടുന്നത്. ഒന്ന് നെയ്യ് ഒഴിച്ചതും ഒന്ന് നെയ്യ് ഒഴിക്കാത്തതും. അണ്ണനാണെങ്കിൽ നെയ്യ് ഒഴിക്കാത്തത് മതി കേട്ടോ. അങ്ങനെ അതൊക്കെ ചുട്ട് കൊടുത്ത് സെറ്റാക്കി. അങ്ങനെ രണ്ട് വശവും മീനൊക്കെ വറുത്ത് റെഡിയായി. നമുക്ക് ഇനി ചോറ് വിളമ്പാം. അങ്ങനെ ചൂട് ചോറൊക്കെ വിളമ്പി. പിന്നെ മെഴുക്കുവരട്ടി, പയറ് മെഴുക്കുവരട്ടി വെച്ചു, ചമ്മന്തി വെച്ചു, മീൻ വറുത്തത്, അത് മത്തി വറുത്തത്, അതൊരു 3 കഷ്ണം വെച്ചിട്ടുണ്ട് കേട്ടോ. കറിയായിട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് അതങ്ങനെ വെച്ചു. ഇഞ്ചി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മാങ്ങാച്ചാറുണ്ട്, അതും വെച്ച് ഞാൻ മോര് സാമ്പാർ ഒഴിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മക്കളും കൂടെ കൂടെ അങ്ങ് ചോറങ്ങ് വിളമ്പാന്ന് വിചാരിച്ചു. അങ്ങനെ മക്കൾ കഴിക്കാനായിട്ട് വന്നു. അവർക്ക് നെയ്യ് ഒഴിച്ചതാണ് വേണ്ടത്. നല്ല മൊരിഞ്ഞ ദോശ, സംഭവം ഭയങ്കര ടേസ്റ്റാട്ടോ. അങ്ങനെ അതൊക്കെ കൊടുത്ത് നമ്മുടെ അടുക്കളപ്പണി ഏകദേശം എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. മോള് കഴിക്കാൻ വന്നിട്ടോ, ഇനി അയാളെ ഒന്ന് വിടണം. അങ്ങനെ ഇന്നത്തെ ഒരു കുഞ്ഞു day in my life ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും ടാറ്റാ.